ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് സർക്കിൾ ബേസ്ഡ് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് പെർമനൻറ്റ് കാറ്റഗറിയിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ സർക്കിൾ ബേസ്ഡ് ഓഫീസർ എന്ന പോസ്റ്റിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം ഒഴിവുകൾ വരുന്നുണ്ട് ഈ പോസ്റ്റിലേക്ക്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 9/5/2025 മുതലാണ്. 29/5/2025 വരെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫീ അടയ്ക്കേണ്ട അവസാന തീയതിയും 29/5/2025 തന്നെയായിരിക്കും. ഇതിലേക്കുള്ള ഓൺലൈൻ ടെസ്റ്റ് ജൂലൈ 2025-ന് നടക്കുമെന്നാണ് ടെൻറ്റേറ്റീവായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഒഴിവുകൾ പരിശോധിക്കാം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിൽ തിരുവനന്തപുരം സർക്കിളിൽ വരുന്ന കേരള, ലക്ഷദ്വീപ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മലയാളമാണ് ലോക്കൽ ലാംഗ്വേജ് ആയിട്ട് വന്നിട്ടുള്ളത്. ഒഴിവുകൾ പരിശോധിക്കാം. SC 13, ST 6, OBC 24, EWS 9, general 38 എന്നിങ്ങനെ 90 ഒഴിവുകളാണ് തിരുവനന്തപുരം സർക്കിളിലേക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യയിലൊട്ടാകെ 2600 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുമുള്ള ഡിഗ്രിയാണ്. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, CA തുടങ്ങിയ ഏതു ഡിഗ്രിക്കാർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഏജ് കണക്കാക്കുന്നത് 30/4/2025 വെച്ചായിരിക്കും. 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. അതായത് ഉദ്യോഗാർത്ഥികൾ 30/4/2004-നും 1/5/1995-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷവും OBC കാൻഡിഡേറ്റ്സിന് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ബാങ്കിങ് മേഖലയിലുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. കാൻഡിഡേറ്റ്സിന് ഏത് സർക്കിളിലേക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. പക്ഷേ അപ്ലൈ ചെയ്യുന്ന സർക്കിളിലെ ലോക്കൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും മനസ്സിലാക്കാനും കഴിയുന്നവരായിരിക്കണം. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ പരിശോധിക്കാം. ഇതിലേക്കൊരു ഓൺലൈൻ ടെസ്റ്റാണ് വരുന്നത്. ഓൺലൈൻ ടെസ്റ്റിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഒബ്ജക്റ്റീവ് ടെസ്റ്റും അതിനുശേഷം ഒരു ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റും വരുന്നുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷമാണ് ഇൻ്റർവ്യൂ വരുന്നത്. ഫൈനൽ സെലക്ഷനിൽ ഓൺലൈൻ ടെസ്റ്റിൽ ലഭിച്ച മാർക്കും ഇൻ്റർവ്യൂവിൽ ലഭിച്ച മാർക്കും കൂട്ടിയിട്ടാണ് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. എക്സാമിനേഷൻ സെൻറ്റേഴ്സ് ഇന്ത്യയിലുടനീളം തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സാലറി പാക്കേജ് പരിശോധിക്കാം. 48,480 രൂപയാണ് സ്റ്റാർട്ടിംഗ് ബേസിക് പേ ആയിട്ട് ലഭിക്കുന്നത്. ബേസിക് പേയുടെ സ്കെയിൽ വരുന്നത് 48,480 രൂപ മുതൽ 85,920 രൂപ വരെയാണ്.
ബേസിക് സാലറിക്ക് പുറമെ എല്ലാവിധ അലവൻസുകളും ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 6 മാസത്തെ പ്രൊബേഷൻ പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. ജനറൽ, EWS, OBC കാറ്റഗറിയിൽ വരുന്നവർക്ക് 750 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. SBIയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് അതിനുശേഷം ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എക്സാമിന് വേണ്ടിയുള്ള കോൾ ലെറ്റേഴ്സ് എല്ലാം തന്നെ രജിസ്റ്റേർഡ് ഇമെയിൽ IDയിലേക്കും ഫോൺ നമ്പറിലേക്കും മെസ്സേജായിട്ട് വരുന്നതാണ്. 29/5/2025 വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ സെൻറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് നോട്ടിഫിക്കേഷൻ അവസാന പേജിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് മികച്ച ഒരവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.